ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഫാസ്റ്റർ. പിന്നെ ഇന്ന് നമ്മൾ പറയാൻ വന്നിരിക്കുന്നത് ഫുള്ള് തട്ടിപ്പ്, തട്ടിപ്പ് തന്നെ പറയാം. പേരിന്റെ തട്ടിപ്പ്. ഇത് കണ്ടങ്ങൾ നമ്മൾ കുട്ടികൾ കഴിക്കുന്ന തലപ്പാപ്പ. ഇത് ഞാൻ ഇതിൽ വന്നപ്പോ വാങ്ങിയതാണ്. ഇത് മുന്നേ ഇതിങ്ങനെ കൊടുത്ത ഇതിങ്ങനെ പറക്കും ആ സാധനം. ഇപ്പൊ ഞാൻ രണ്ടെണ്ണം വാങ്ങി. ഇതിന്റെ ഉള്ളിൽ പൊട്ടിപ്പോകും. ഇപ്പൊ 10 മിനിറ്റൊക്കെ വാങ്ങി. ഇത് കണ്ടോ? ഇത് ഫുള്ള് തട്ടിപ്പാണ്. ഏത് ഏത് കച്ചവടത്തിലും, ഇപ്പൊ ഞാനൊരു കച്ചവടം നിൽക്കുന്നത്, ഏത് കച്ചവടത്തിലും അതിന്റെതായൊരു അന്തസ്സും അഭിമാനവും ഒക്കെ വേണം. അല്ലാതെ നമ്മൾ ബിസിനസ് മാത്രം നോക്കി നോക്കി പോരാ. ഫുള്ള് തട്ടിപ്പല്ല, ഫുള്ള് തട്ടിപ്പ്. ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇത് പൊട്ടി പോണ കേൾക്കണം. അപ്പൊ നമ്മ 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 ഒരാൾക്ക് വെറുതെ പൈസ കൊടുത്താലും നമുക്ക് ഇത്ര സങ്കടം ഉണ്ടാവില്ല. അപ്പൊ ദയവ് ചെയ്ത് ഇങ്ങനത്തെ തട്ടിപ്പൊന്നും ആരും ചെയ്യാതിരിക്കുക. കച്ചവടത്തിലും ഒരു അന്തസ്സും അഭിമാനവും വേണം. ദയവ് ചെയ്ത് ആരും നമ്മളെ മക്കൾക്ക് വെറുതെ ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കരുത്. 10 രൂപ കൂടുതലും നല്ലത് വാങ്ങിക്കൊടുക്കാം. ഇതിപ്പോ എനിക്ക് വന്നിട്ടാണ് ഇതിന് ഒന്നിന് 100 രൂപ അവൻ വാങ്ങിക്കോ. അവൻ ഇതിങ്ങനെ കറക്കി തന്നു. പോലീസിൽ നല്ലോണം കറങ്ങുന്നുണ്ട്. നമുക്ക് തന്നത് ഞാൻ രണ്ടെണ്ണം വാങ്ങി, രണ്ടെണ്ണം, ഈ രണ്ടും ഒന്നിനും പറ്റില്ല. അപ്പൊ ദയവുചെയ്ത് ആരും നിങ്ങളുടെ പറ്റിക്കാപ്പെടുക. നിങ്ങൾക്ക് വെറുതെ ഒരാൾക്ക് വെറുതെ 100 രൂപ കൊടുത്താലും ഇത്ര സങ്കടം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് മാക്സിമം വീട് ഷെയർ ചെയ്യുക. നിങ്ങളുടെ സ്വന്തം.